ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ ചരിത്രത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കേട്ട് പരിചയമില്ലാത്ത കുറച്ച് റെയർ ഫാക്ട്സ് ഒക്കെ ഉള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാകണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാക്കണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു എന്ന് അഭിപ്രായപ്പെട്ടത് ആര്? ആൻസർ WC ബാനർജിയാണ്. WC Banerjee നമ്മുടെ INCയുടെ ആദ്യ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായിരുന്നു WC Banerjee. അപ്പോൾ അദ്ദേഹമാണ് അഭിപ്രായപ്പെട്ടത് ഇന്ത്യയിലെ ഭരണ സംവിധാനം കുറെ കൂടി പരിഷ്കൃതമാക്കണമെന്നും നമ്മെയും ഭരണത്തിൽ പങ്കാളികളാക്കണമെന്നും നാം ആഗ്രഹിക്കുന്നു. ഇനി കുറച്ച് ഫാക്ട്സ് ആണ് നമ്മൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് നോക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആരാണ്? അലൻ ഒക്ടേവിയൻ ഹ്യൂമാണ്. AO Hume എന്ന് പറയില്ലേ, ആളാണ് നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ. കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വിദേശി അല്ലെങ്കിൽ യൂറോപ്യൻ ആരാണെന്ന് ചോദിച്ചാൽ ജോർജ് യൂളാണ്. കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വിദേശി ആരാണ്? ജോർജ് യൂളാണ്. രണ്ട് തവണ കോൺഗ്രസ് പ്രസിഡന്റായ ഏക വിദേശി ആരാണ്? വില്യം വെഡർബേൺ ആണ്. രണ്ട് തവണ കോൺഗ്രസ് പ്രസിഡന്റായ ഏക വിദേശി ആരാണ്? വില്യം വെഡർബേൺ ആണ്. സ്ത്രീകൾ പങ്കെടുത്ത ആദ്യ സമ്മേളനമാണ് 1889 ബോംബെ സമ്മേളനം. അപ്പോൾ സ്ത്രീകൾ പങ്കെടുത്ത ആദ്യ INC സമ്മേളനം ഏതാണ്? 1889 ബോംബെ സമ്മേളനമാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ചിഹ്നം എന്തായിരുന്നു? നുകം വച്ച കാളകളായിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ ചിഹ്നം എന്തായിരുന്നു? നുകം വച്ച കാളകളായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. മുസ്ലിം ഗോഖലെ എന്ന് സ്വയം വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? മുസ്ലിം ഗോഖലെ എന്ന് സ്വയം വിശേഷിപ്പിച്ച വ്യക്തിയാണ് മുഹമ്മദ് അലി ജിന്ന. അപ്പോൾ മുഹമ്മദ് അലി ജിന്ന മുസ്ലിം ഗോഖലെ എന്ന് അറിയപ്പെടുന്ന ആരെയാണ്? മുഹമ്മദ് അലി ജിന്നയാണ്. 1885 KT Telang, Pherozeshah Mehta, Badruddin Tyabji എന്നിവർ ചേർന്ന് സ്ഥാപിച്ച സംഘടനയാണ് ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ. അപ്പോൾ ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ സ്ഥാപിച്ചത് ആരൊക്കെ ചേർന്നാണ്? KT Telang, Pherozeshah Mehta, Badruddin Tyabji. ഇവർ 1885 സ്ഥാപിച്ച സംഘടനയാണ് ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ.
മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾ വൈസ്രോയി മിന്റോയെ അറിയിക്കാനായി 1906-ൽ ഷിംല പ്രതിനിധി സംഘത്തെ നയിച്ചത് അഗാഖാനാണ്. 1906-ൽ നടന്ന ഷിംല പ്രതിനിധി സംഘത്തെ നയിച്ചതാരാണ്? അഗാഖാനാണ്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? മുസ്ലിങ്ങളുടെ ആവശ്യങ്ങൾ വൈസ്രോയി മിന്റോയെ അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഷിംല പ്രതിനിധി സംഘം രൂപീകരിച്ചത്. അതിന് നയിച്ചതാരാണ്? അഗാഖാനാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഏക സംഘടന മുസ്ലിം ലീഗാണെന്ന് അഭിപ്രായപ്പെട്ട നേതാവാണ് മുഹമ്മദ് അലി ജിന്ന. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഏക സംഘടന മുസ്ലിം ലീഗാണെന്ന് അഭിപ്രായപ്പെട്ട നേതാവാണ് മുഹമ്മദ് അലി ജിന്ന. അടുത്തത് ഫിറോസ് ഷാ മേത്ത സഹസ്ഥാപകനായ ഇന്ത്യയിലെ ബാങ്ക് ഏതാണെന്ന് ചോദിച്ചാൽ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഫിറോസ് ഷാ മേത്ത സഹസ്ഥാപകനായ ഇന്ത്യയിലെ ബാങ്കാണ് Central Bank of India. Hindustan Republican അസോസിയേഷൻ്റെ മാനിഫെസ്റ്റോ എന്ന് അറിയപ്പെടുന്നത് റവല്യൂഷണറിയാണ്. ഹിന്ദുസ്ഥാൻ റിപ്പബ്ലിക്കൻ അസോസിയേഷൻ്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്നത് റവല്യൂഷണറി ആണ്. അടുത്ത ക്വസ്റ്റ്യനാണ്, 1857-ലെ വിപ്ലവകാലത്ത് ക്രാന്തിവീർ എന്ന ഒളിപ്പോരു സംഘടന രൂപീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ സമര സേനാനി ആരാണ്? 1857-ലെ വിപ്ലവകാലത്ത് ക്രാന്തിവീർ എന്ന ഒളിപ്പോരു സംഘടന രൂപീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ സമര സേനാനിയാണ് കാലു സിംഗ് മഹാര. ആരാണ്? കാലു സിംഗ് മഹാരയാണ് ക്രാന്തിവീർ എന്ന ഒളിപ്പോർ സംഘടന രൂപീകരിച്ചത്. കാലു സിംഗ് മഹാര. ബ്രിട്ടീഷുകാർ ഡൽഹി കൈവശപ്പെടുത്തിയ ശേഷം സാധാരണക്കാരായ ജനങ്ങളെ കൊല ചെയ്തതിന് സാക്ഷിയായ ഉറുദു കവിയാണ് മിർസ ഗാലിബ്. ബ്രിട്ടീഷുകാർ ഡൽഹി കൈവശപ്പെടുത്തിയ ശേഷം സാധാരണക്കാരായ ജനങ്ങളെ കൊല ചെയ്തതിന് സാക്ഷിയായ ഉറുദു കവിയാണ് മിർസ ഗാലിബ്. അടുത്തത്, ഒരു ഗ്രാമത്തിൽ നിർമ്മിച്ച ചപ്പാത്തിയിൽ കലാപകാരികൾക്കുള്ള നിർദ്ദേശങ്ങൾ പ്രാദേശിക ഭാഷകളിൽ എഴുതി രാത്രി മറ്റ് പ്രദേശങ്ങളിലേക്ക് കൈമാറുന്ന രീതിക്ക് തുടക്കം കുറിച്ചത് ഗുരു ദാസ ബാബയാണ്. അപ്പോൾ ആ ഒരു വിപ്ലവകാലത്ത് ഒരു ഗ്രാമത്തിൽ നിർമ്മിച്ച ചപ്പാത്തിയിൽ കലാപകാരികൾക്കുള്ള നിർദ്ദേശങ്ങൾ പ്രാദേശിക ഭാഷകളിൽ എഴുതി രാത്രി മറ്റു പ്രദേശങ്ങളിലേക്ക് കൈമാറുന്ന രീതിക്ക് തുടക്കം കുറിച്ചതാരാണ്? ഗുരു ദാസ ബാബയാണ്. അപ്പോൾ ഇതൊക്കെ വളരെ റിയർ ആയിട്ടുള്ള ഫാക്ട്സ് ആണ്, അപ്പോൾ പഠിച്ചു വയ്ക്കുക.
ക്രാന്തിവീർ എന്നറിയപ്പെടുന്നത് കാലു സിംഗ് മഹാരയാണ്. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ ഡൽഹി കൈവശപ്പെടുത്തിയ ശേഷം സാധാരണക്കാരായ ജനങ്ങളെ കൊല ചെയ്തതിനു സാക്ഷിയായ ഉറുദു കവിയാരാണ്? മിർസ ഗാലിബാണ്. അതുപോലെ തന്നെ ചപ്പാത്തിയിൽ കലാപകാരികൾക്കുള്ള നിർദ്ദേശങ്ങൾ പ്രാദേശിക ഭാഷകളിൽ എഴുതി രാത്രി മറ്റു പ്രദേശങ്ങൾക്ക് കൈമാറുന്ന രീതിക്ക് തുടക്കം കുറിച്ചതാരാണ്? ഗുരു ദാസ ബാബയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, അടുത്ത ക്വസ്റ്റ്യൻ അല്ല, അടുത്ത ഫാക്റ്റാണ്. 1857 മഹത്തായ വിപ്ലവത്തിലെ കലാപകാരികളുടെ മുദ്രാവാക്യം എന്തായിരുന്നു? സംഘടിക്കുക, ഉണരുക, വിദേശികളെ പുറത്താക്കുക. 1857 മഹത്തായ വിപ്ലവത്തിലെ കലാപകാരികളുടെ മുദ്രാവാക്യമായിരുന്നു സംഘടിക്കുക, ഉണരുക, വിദേശികളെ പുറത്താക്കുക. കലാപത്തിനിടെ ശിപായികൾ ഡൽഹിയിലെ ചെങ്കോട്ടയിൽ എത്തിച്ചേർന്നത് എന്നാണെന്ന് ചോദിച്ചാൽ 1857 മെയ് 11-നാണ്. 1857 മെയ് 11-നാണ് കലാപകാരികൾ ചെങ്കോട്ടയിൽ എത്തിച്ചേർന്നത്. അപകീർത്തികരമായ അർത്ഥത്തിൽ വിദേശികളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പേർഷ്യൻ ഭാഷയിൽ നിന്നും ഉത്ഭവിച്ച പദമാണ് ഫിരങ്കി. അപകീർത്തികരമായ അർത്ഥത്തിൽ വിദേശികളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പേർഷ്യൻ ഭാഷയിൽ നിന്നും ഉത്ഭവിച്ച പദമാണ് ഫിരങ്കി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. INA രക്തസാക്ഷികളുടെ സ്മാരകം എവിടെയാണ്? INA രക്തസാക്ഷികളുടെ സ്മാരകം എവിടെയാണ്? മൊയ്റാങ് ആണ്. എവിടെയാണ്? മൊയ്റാങ് ആണ്. ഓക്കെ, ബ്രിട്ടീഷുകാർ തടവിലാക്കിയ INA സൈനികരെ രാജ്യദ്രോഹ കുറ്റം ആരോപിച്ച് വിചാരണ ചെയ്തത് ചെങ്കോട്ടയിലാണ്. ബ്രിട്ടീഷുകാർ തടവിലാക്കിയ INA സൈനികരെ രാജ്യദ്രോഹ കുറ്റം ആരോപിച്ച് വിചാരണ ചെയ്തത് ചെങ്കോട്ടയിലാണ്. 1945 ഇവരെ വിചാരണ ചെയ്യുന്നത്. INA പിടിച്ചെടുത്ത മണിപ്പൂരിലെ പ്രദേശമാണ് മൊയ്റാങ്. അപ്പോൾ INA പിടിച്ചെടുത്ത മണിപ്പൂരി പ്രദേശമാണ് മൊയ്റാങ്. അവിടെയാണ് എന്ത് ചെയ്യുന്നത്? INAയുടെ രക്തസാക്ഷികളെ സ്മാരകം, INA രക്തസാക്ഷികളുടെ സ്മാരകം മൊയ്റാങ് ആണ്. അതെവിടെയാണ്? മണിപ്പൂരാണ്. മണിപ്പൂരിലെ ഒരു പ്രദേശമാണ് ഏത്? മൊയ്റാങ്. അത് INA പിടിച്ചെടുത്ത പ്രദേശമാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സുഭാഷ് ചന്ദ്രബോസ് നൽകിയ പേരാണ് ഷഹീദ് സ്വരാജ് ദ്വീപുകൾ. അപ്പോൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്ക് സുഭാഷ് ചന്ദ്രബോസ് നൽകിയ പേരെന്താണ്? ഷഹീദ് സ്വരാജ് ദ്വീപുകൾ എന്നാണ്. സിംഗപ്പൂർ കേന്ദ്രീകരിച്ച് സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച താൽക്കാലിക ഇന്ത്യ ഗവൺമെൻറ്റാണ് ആസാദ് ഹിന്ദ് ഗവൺമെൻറ്. സിംഗപ്പൂർ കേന്ദ്രീകരിച്ച് സുഭാഷ് ചന്ദ്രബോസ് സ്ഥാപിച്ച താൽക്കാലിക ഗവൺമെൻറ്റിൻ്റെ പേരെന്താണ്? ആസാദ് ഹിന്ദ് ഗവൺമെൻറ്. INAയുടെ രൂപീകരണത്തിന് മേൽനോട്ടം വഹിച്ച രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ ജപ്പാനാണ്. INAയുടെ രൂപീകരണത്തിന് മേൽനോട്ടം വഹിച്ച രാജ്യമാണ് ജപ്പാൻ. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. അപ്പോൾ ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് ആരാണ്? സുരേന്ദ്രനാഥ ബാനർജിയാണ്.
1876 സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദ മോഹൻ ബോസും ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് ഇന്ത്യൻ അസോസിയേഷൻ. അപ്പോൾ ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദ മോഹൻ ബോസും കൂടി ചേർന്നാണ് 1876. ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച ആര്യ സമാജത്തിന്റെ സജീവ പ്രവർത്തകനായിരുന്നു ലാലാ ലജ്പത് റായ്. ദയാനന്ദ സരസ്വതി സ്ഥാപിച്ച ആര്യ സമാജത്തിന്റെ സജീവ പ്രവർത്തകനാരായിരുന്നു? ലാലാ ലജ്പത് റായ് ആയിരുന്നു. MG റാനഡെയുടെ പശ്ചിമേന്ത്യയുടെ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നു. അപ്പോൾ MG റാനഡെയെ പശ്ചിമേന്ത്യയുടെ നവോത്ഥാനത്തിന്റെ പിതാവെന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് സുരേന്ദ്രനാഥ് ബാനർജിയാണ്. പശ്ചിമേന്ത്യയുടെ നവോത്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് MG റാനഡെയാണ്. ബാലഗംഗാധര തിലക് പൂനെയിൽ ആരംഭിച്ച ഇംഗ്ലീഷ് സ്കൂളാണ് ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ. അപ്പോൾ ബാലഗംഗാധര തിലക് പൂനെയിൽ ആരംഭിച്ച ഇംഗ്ലീഷ് സ്കൂളിൻ്റെ പേരാണ് ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ. 1916 ഹോം റൂൾ മൂവ്മെൻറ്റ് പൂനെയിൽ ആരംഭിക്കാൻ നേതൃത്വം നൽകിയത് ആരാണ് ചോദിച്ചാൽ ബാലഗംഗാധര തിലകാണ്. 1916 ഹോം റൂൾ മൂവ്മെൻറ്റ് പൂനെയിൽ ആരംഭിക്കാൻ നേതൃത്വം നൽകിയത് ആരാണ്? ബാലഗംഗാധര തിലക് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, നിയമലംഘന പ്രസ്ഥാനത്തിൽ സ്ത്രീകളെയും ഉൾപ്പെടുത്താൻ ഗാന്ധിജിയെ നിർബന്ധിച്ച വനിത ആരാണ്? നിയമലംഘന പ്രസ്ഥാനത്തിൽ സ്ത്രീകളെയും ഉൾപ്പെടുത്താൻ ഗാന്ധിജിയെ നിർബന്ധിച്ച വനിതയാണ് കമലാദേവി ചതോപാധ്യായ. അപ്പോൾ കമലാദേവി ചതോപാധ്യായയാണ് നിയമലംഘനത്തിന് വേണ്ടി സ്ത്രീകളെയും ഉൾപ്പെടുത്തണമെന്ന് ഗാന്ധിജിയെ നിർബന്ധിച്ചത്. വെണ്മയുടെ ഒഴുകുന്ന നദി എന്നാണ് ദണ്ഡി മാർച്ച് അറിയപ്പെടുന്നത്. അപ്പോൾ വെണ്മയുടെ ഒഴുകുന്ന നദി എന്നറിയപ്പെടുന്നത് എന്താണ്? ദണ്ഡി മാർച്ചാണ്. ദണ്ഡി മാർച്ച്. ഗാന്ധിജിയുടെ അറസ്റ്റിനു ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് അബ്ബാസ് തിയാബ്ജിയാണ്. ഗാന്ധിജിയുടെ അറസ്റ്റിനു ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാരാണ്? അബ്ബാസ് തിയാബ്ജി. ഒഡീഷയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ വേദിയായ പ്രദേശമാണ് ഇഞ്ചുടി. ഒഡീഷയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ വേദിയായ പ്രദേശം ഏതാണ്? ഇഞ്ചുടിയാണ്. റെയർ ഫാക്റ്റ് ആണ്, പഠിക്കുക കേട്ടോ, ഇതെല്ലാം റെയർ ആയിട്ടുള്ള ഫാക്ട്സ് ആണ്. നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത് അറസ്റ്റിലായ ആദ്യ വനിതയാണ് രുക്മിണി ലക്ഷ്മി പതി. നിയമലംഘന പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത് അറസ്റ്റിലായ ആദ്യ വനിത ആരാണ്? രുക്മിണി ലക്ഷ്മി പതിയാണ്. 1899 INC സമ്മേളനത്തിൽ പണ്ഡിത രമാഭായ് ഉൾപ്പെടെ 10ഓളം സ്ത്രീകൾ പങ്കെടുത്തു. 1899 INC സമ്മേളനത്തിൽ പണ്ഡിത രമാഭായ് ഉൾപ്പെടെ 10ഓളം സ്ത്രീകൾ പങ്കെടുത്തു.
അടുത്ത ക്വസ്റ്റ്യൻ, 1937-ൽ തെരഞ്ഞെടുപ്പ് നടന്ന ആകെ പ്രവിശ്യകളുടെ എണ്ണം എത്രയാണ്? 1937-ൽ തെരഞ്ഞെടുപ്പ് നടന്ന ആകെ പ്രവിശ്യകളുടെ എണ്ണമാണ് 11. 1935-ലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് അനുസരിച്ച് ആദ്യമായി തിരഞ്ഞെടുപ്പ് നടന്നത് 1937-ലാണ്. അപ്പോൾ 1935-ലായിരുന്നു ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. അതനുസരിച്ച് 1937-ലാണ് ആദ്യമായിട്ട് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. 1937-ൽ സി രാജഗോപാലാചാരി മദ്രാസ് മുഖ്യമന്ത്രിയായി. 1937-ൽ സി രാജഗോപാലാചാരി മദ്രാസ് മുഖ്യമന്ത്രിയായി. 1939-ൽ പ്രവിശ്യകളിലെ കോൺഗ്രസ് മന്ത്രിസഭകൾ രാജിവെച്ചു. 1939-ൽ പ്രവിശ്യകളിലെ കോൺഗ്രസ് മന്ത്രിസഭകൾ രാജിവെച്ചു. 1940 ഒക്ടോബർ 17-ന് വ്യക്തി സ്വാതന്ത്ര്യം ആരംഭിച്ചു. വ്യക്തി സ്വാതന്ത്ര്യം നടത്തിയ ആരാണ്? ഗാന്ധിജിയാണ്. ഓക്കെ, ഗാന്ധിജി എന്ത് ചെയ്യുന്നു? 1940 ഒക്ടോബർ 17-ന് വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചു. വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചു. ഓഗസ്റ്റ് ഓഫറിൽ അസംതൃപ്തനായ ഗാന്ധിജി ആരംഭിച്ച സത്യാഗ്രഹമാണ് ഇത്, വ്യക്തി സത്യാഗ്രഹം. അടുത്ത ക്വസ്റ്റ്യൻ, ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ജവഹർലാൽ നെഹ്റുവിനെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് എവിടെയാണ്? ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ജവഹർലാൽ നെഹ്റുവിനെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് അഹമ്മദ് നഗർ കോട്ടയിലാണ്. അഹമ്മദ് നഗർ കോട്ടയിലാണ് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ജവഹർലാൽ നെഹ്റുവിനെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത്. അഹമ്മദ് നഗർ കോട്ടയിൽ തടവിൽ കഴിഞ്ഞ കാലത്ത് ജവഹർലാൽ നെഹ്റു രചിച്ച കൃതിയാണ് ഇന്ത്യയെ കണ്ടെത്തൽ. വളരെ വിഖ്യാതമായ കൃതിയാണ് ഇന്ത്യയെ കണ്ടെത്തൽ. അത് നമുക്കറിയാം നെഹ്റുവാണ് രചിച്ചത്. അത് അഹമ്മദ് നഗർ കോട്ടയിൽ തടവിലായിരുന്ന സമയത്ത് രചിച്ച കൃതിയാണ്. അഗാഖാൻ കൊട്ടാരത്തിൽ നിര്യാതനായ ഗാന്ധിജിയുടെ പേഴ്സണൽ സെക്രട്ടറിയാണ് മഹാദേവ് ദേശായി. അഗാഖാൻ കൊട്ടാരത്തിൽ നിര്യാതനായ ഗാന്ധിജിയുടെ പേഴ്സണൽ സെക്രട്ടറിയാണ് മഹാദേവ് ദേശായി. ക്വിറ്റ് ഇന്ത്യ സമരത്തിനിടെ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് പൂനെയിലെ അഗാഖാൻ കൊട്ടാരത്തിലാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിനിടെ ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് എവിടെയാണ്? പൂനെയിലെ അഗാഖാൻ കൊട്ടാരത്തിലാണ്. അപ്പോൾ ജവഹർലാൽ നെഹ്റുവിനെ എവിടെയായിരുന്നു? അഹമ്മദ് നഗർ കോട്ടയിൽ. ഗാന്ധിജി ആണെങ്കിൽ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ എന്ത് ചെയ്യണം? അറസ്റ്റ് ചെയ്തിട്ട് താമസിപ്പിച്ച അഗാഖാൻ കൊട്ടാരത്തിലാണ്. നിയമലംഘനം നടത്തിയതിനു ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചത് യെർവാദ ജയിലിലാണ്. അപ്പോൾ നിയമലംഘനത്തിനാണ് അറസ്റ്റ് ചെയ്തതെങ്കിൽ അന്ന് ഗാന്ധിജിയെ പാർപ്പിച്ചത് യെർവാദയിലാണ്. എന്നാൽ ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് അഗാഖാനിലാണ്. നെഹ്റുവിനാണെങ്കിൽ അഹമ്മദ് നഗർ ജയിലിലാണ്. ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജ്ഗുരു എന്നിവരെ തൂക്കിലേറ്റിയത് ലാഹോർ ജയിലിലാണ്. ഭഗത് സിംഗ്, സുഖ്ദേവ്, രാജ്ഗുരു എന്നിവരെ തൂക്കിലേറ്റിയത് എവിടെയാണ്? ലാഹോർ ജയിലിലാണ്.
രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ നേടാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ നിയമിച്ച കമ്മിറ്റി എന്താണ്? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയുടെ പിന്തുണ നേടാൻ ബ്രിട്ടീഷ് ഗവൺമെൻറ് നിയമിച്ച കമ്മിറ്റിയാണ് ക്രിപ്സ് മിഷൻ. ഏതാണ്? Cripps mission. ഇന്ത്യയെ വിഭജിക്കാനും സ്വാതന്ത്ര്യം നൽകാനുമായി മൗണ്ട് ബാറ്റൻ തയ്യാറാക്കിയ പ്ലാനാണ് മൗണ്ട് ബാറ്റൻ പ്ലാൻ. അപ്പം ഇന്ത്യയെ വിഭജിക്കാനും സ്വാതന്ത്ര്യം നൽകാനുമായി മൗണ്ട് ബാറ്റൻ തയ്യാറാക്കിയ പ്ലാൻ ഏതാണ്? Mountbatten plan. Indian നേതാക്കളുമായി അധികാര കൈമാറ്റ ചർച്ചകൾ നടത്താൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലി ഇന്ത്യയിലേക്ക് അയച്ച മിഷനാണ് ക്യാബിനറ്റ് മിഷൻ. അപ്പോൾ ഇന്ത്യൻ നേതാക്കളുമായി അധികാര കൈമാറ്റ ചർച്ച നടത്താനായിട്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ക്ലെമന്റ് ആറ്റ്ലിയെ ഇന്ത്യയിലേക്ക് അയച്ച മിഷനാണ്, ക്ലെമന്റ് ആറ്റ്ലിയാണ് ഏത് ക്രിപ്സ് മിഷനെ അല്ല സോറി ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയക്കുന്നത്. വേവൽ പ്ലാൻ ചർച്ച ചെയ്യാൻ വിളിച്ചുകൂട്ടിയ യോഗമാണ് ഷിംല കോൺഫറൻസ്. വേവൽ പ്ലാൻ ചർച്ച ചെയ്യാൻ വിളിച്ചുകൂട്ടിയ കോൺഫറൻസിനാണ് എന്തെന്ന് പറയുന്നത്? ഷിംല കോൺഫറൻസ്. 1942 മാർച്ച് 22-നാണ് ക്രിപ്സ് മിഷൻ ഇന്ത്യയിൽ എത്തുന്നത്. ക്യാബിനറ്റ് മിഷനുമായി ചർച്ച നടത്തിയ കോൺഗ്രസ് പ്രസിഡന്റാണ് മൗലാന അബുൽ കലാം ആസാദ്. ആരാണ്? മൗലാന അബുൽ കലാം ആസാദ്. കുറച്ച് റയർ ക്വസ്റ്റ്യൻസും അതിൻ്റെ ഫാക്ട്സുമാണ് നമ്മൾ ഇന്ന് നോക്കിയത്. നാളെ പുതിയൊരു ടോപ്പിക്കുമായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.